കഥ മറന്നിരുന്നോ. അവതരണം പ്രബിത ലക്ഷ്മി.
ആശുപത്രി വരാന്തയിൽ വെച്ചാണ് വീണ്ടും അവനെ കാണുന്നത്. അച്ഛൻ ടെസ്റ്റ് റിസൾട്ട് വാങ്ങാൻ പോയിരിക്കുകയാണ്. ആ കസേരയിൽ ആയുസിന്റെ ദൂരം കണക്കുകൂട്ടിയിരിക്കുമ്പോഴാണ് കുറച്ചകലെ നിന്നും അവൻ നടന്നടുക്കുന്നത് കണ്ടത്. ഈ ജന്മം ഇനി കാണാൻ കഴിയുമെന്ന് കരുതിയതല്ല. പക്ഷേ ഉള്ളിനുള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, മോഹങ്ങൾക്കൊക്കെയും വിത്ത് പാകിയവനെ ഒരിക്കൽ കൂടി കാണണമെന്ന്. നെഞ്ചിൽ ഓമനിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ഇഷ്ടമുണ്ടെന്ന് തുറന്ന് പറയണമെന്ന്. ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ രഹസ്യമായൊരു നുണയായിരിക്കും. അവൻ അടുത്തെത്തിയിരിക്കുന്നു. നെഞ്ചിടിപ്പ് കൂടി വരുന്നത് ഞാൻ അറിയുന്നുണ്ട്. അവൻ തൊട്ടടുത്തുള്ള കസേരയിൽ വന്നിരുന്നു. അവൻ എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ ആ മുഖത്തേക്ക് നോക്കാതിരിക്കാനായില്ല. ഇത്ര അരികിൽ ഒന്ന് മൂളിയാൽ പോലും കേൾക്കാവുന്നത്ര അടുത്ത് നാം വീണ്ടും ഒരിക്കൽ വന്നെത്തുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒന്ന് വിളിച്ചാലോ? കണ്ടാൽ ഒരു പക്ഷേ ചിരിച്ചുകൊണ്ട് സുഖമാണോ എന്നെങ്കിലും ചോദിക്കുമായിരിക്കും. എത്ര കാലായി കണ്ടിട്ട്, സുഖമല്ലേ, എന്താ ഇവിടെ എന്നൊക്കെ എനിക്ക് തിരിച്ചു ചോദിക്കണം. പക്ഷെ എങ്ങനെ ഒന്ന് വിളിക്കും? അവനോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴൊന്നും എൻ്റെ ശബ്ദം പുറത്തേക്ക് വരാറില്ലല്ലോ. പെട്ടെന്നാണ് ഡോക്ടറുടെ മുറിയിൽ നിന്നും ഒരു നേഴ്സ് ഇറങ്ങി വന്ന് അവൻ്റെ പേര് വിളിച്ചത്. പ്രവീൺ, പ്രവീൺ ഉണ്ടോ? അവിടെ ഇരുന്നവരൊക്കെ ചുറ്റും നോക്കി. അവൻ മാത്രം കയ്യിലുള്ള പേപ്പറിൽ നോക്കി എന്തോ ആലോചിച്ചിരിക്കുകയാണ്. നേഴ്സ് ഒരിക്കൽ കൂടി പേര് വിളിച്ചു. അടുത്ത ആളെ വിളിക്കാമെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ പെട്ടെന്ന് അവനെ തട്ടി വിളിച്ചു, പ്രവീൺ. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്തെങ്കിലും ചോദിക്കുന്നതിനു മുമ്പേ നേഴ്സ് ഉറക്കെ വിളിച്ചു ചോദിച്ചു, പ്രവീൺ ഇവിടെ ഉണ്ടോ? അവൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നേഴ്സിന്റെ അടുത്തേക്ക് ചെന്നു. ഞാനാണ് പ്രവീൺ. അവനെ കണ്ടത് നേഴ്സ് തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, താനാണോ? ഞാൻ ഇത്ര നേരം ഇവിടെ കിടന്ന് വിളിച്ചതൊന്നും താൻ കേട്ടില്ലേ? ഇവരൊക്കെ ഡോക്ടറെ കാണാൻ തന്നെ ഇരിക്കുന്നവരാണ്. അവൻ സോറി പറഞ്ഞ് അകത്ത് കയറി. കയറുന്നതിന് മുമ്പ് എന്നെ ഒന്ന് നോക്കിയിരുന്നു. തിരക്കിനിടയിൽ സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമമായിരിക്കും. എന്തായാലും അവൻ പോയി വരുന്നതുവരെ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് ഉറപ്പിച്ചു. അവൻ അകത്ത് കയറിയപ്പോ ആ നേഴ്സ് വീണ്ടും അവനെക്കുറിച്ച് തന്നെ പിറുപിറുക്കാൻ തുടങ്ങി. എന്തുകൊണ്ടോ അവരോട് എനിക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അവരെ തന്നെ തറപ്പിച്ചു നോക്കുന്നത് കണ്ടതുകൊണ്ടോ എന്തോ പിറുപിറുക്കൽ നിർത്തി അവർ കയ്യിലെ പേപ്പർ നോക്കി അടുത്ത പേര് വിളിച്ചു. നിങ്ങളാണ് അടുത്തത് എന്ന് പറഞ്ഞു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി വന്നു. വീണ്ടും അതേ കസേരയിൽ തന്നെ വന്നിരുന്നു. എന്നെ നോക്കിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവനെ നോക്കി ഞാനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവൻ തിരിച്ചും ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹലോ. അവനെന്തോ ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു. ഹായ്. ഞാൻ കാതോർത്തു. എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങാൻ ഞാൻ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എൻ്റെ പേരെങ്ങനെ അറിയാം? വിളിക്കുന്നത് എന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായി? ചോദ്യം കേട്ട് ഞാൻ ഞെട്ടിയോ? നെഞ്ചിടിപ്പ് നിലയ്ക്കാൻ തുടങ്ങുന്നുണ്ടോന്ന് പോലും എനിക്ക് സംശയമായി. അവനെൻ്റെ ഉത്തരത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. സകല ശക്തിയും സംഭരിച്ച് ഞാൻ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്കറിയാം, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അവൻ പുരികം ചുളിച്ച് എന്നെ ഒന്ന് നോക്കി, ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോ ആ നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അവനെന്നെ ഓർത്തെടുത്തിരുന്നെങ്കിലെന്ന്. അത്രത്തോളം ആത്മാർത്ഥമായി ഞാൻ ഇതിനു മുമ്പ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പതിവില്ലാതെ മൂക്കിൽ നിന്നും രക്തമൊലിച്ചിറങ്ങിയപ്പോൾ പോലും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല. ഇന്നലത്തെ സ്വപ്നങ്ങളിൽ പോലും മറക്കാതെ പ്രത്യക്ഷപ്പെട്ടവൻ ഇന്ന് മുഖമൊന്ന് ഓർത്തെടുക്കാൻ പ്രയാസപ്പെടുന്നു. കണ്ണുകൾ നനഞ്ഞു തുടങ്ങുന്നെന്ന് തോന്നിയപ്പോൾ ഞാൻ മുഖം തിരിച്ചു. അവൻ ക്ഷമാപണം നടത്താൻ തുടങ്ങുകയാണ്. സോറി, എനിക്ക് ഓർമ്മ വരുന്നില്ല. പേരെന്തായിരുന്നു? ഇല്ല, ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. ശബ്ദമിടറാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഞാൻ അവനെ നോക്കി. പേര് പറയാൻ തുടങ്ങുമ്പോഴാണ് അച്ഛൻ്റെ വിളി കേട്ടത്. തിരിഞ്ഞു നോക്കിയപ്പോൾ പാതി ജീവനോടെ റിസൾട്ട് മുറുക്കെ പിടിച്ച് നടന്നടുക്കുകയാണ് അച്ഛൻ. വാ മോളെ, ഡോക്ടറെ ഒന്നുകൂടി കാണണം. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അച്ഛനോട് എന്തു പറ്റിയെന്ന് ചോദിക്കണമെന്നുണ്ട്, പറ്റുന്നില്ല. ഞാൻ എഴുന്നേറ്റപ്പോൾ അവൻ എന്നെ തന്നെ നോക്കി. കൂട്ടത്തിൽ ശ്രദ്ധിക്കാതെ പോയ മുഖത്തിൻ്റെ പേരാണ് അവന് വേണ്ടത്. തൽക്കാലം ഓർമ്മിക്കപ്പെടേണ്ടതില്ല എന്നെനിക്ക് തോന്നി. അവനെ തിരിഞ്ഞുപോലും നോക്കാതെ ഞാൻ അച്ഛൻ്റെ പിറകെ നടന്നു. ഡോക്ടറുടെ മുറിയിലേക്ക് കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേഴ്സും ഡോക്ടറുമെല്ലാം സഹതാപത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ റിസൾട്ടിൽ എന്തായിരിക്കും എന്നെനിക്ക് ഉറപ്പായി. മുടി കൊഴിഞ്ഞ് ശോഷിച്ച രൂപമായി അവരൊക്കെ സങ്കൽപ്പിച്ചു നോക്കിയിട്ടുണ്ടാവുമെന്നോർത്തപ്പോഴാണ് അലോസരം തോന്നിയത്. ഞാനൊന്നും മിണ്ടാതെ ഡോക്ടറുടെ അടുത്തുള്ള കസേരയിൽ ചെന്നിരുന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി. മോള് പേടിക്കാൻ വേണ്ടി പറയുകയല്ല, നമുക്കൊരു ഓപ്പറേഷൻ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. ഞാനൊന്ന് മൂളുക മാത്രം ചെയ്തു. അച്ഛനെ നോക്കിയപ്പോൾ തല താഴ്ത്തി മുണ്ടിൻ്റെ അറ്റം കൊണ്ട് കണ്ണു തുടയ്ക്കുന്നതാണ് കണ്ടത്.
ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ജീവനില്ലാതെയും തിരിച്ചു വരാനുള്ള സാധ്യത അന്ന് അച്ഛൻ്റെ കണ്ണിൽ ഞാൻ കണ്ടു. മരിക്കാൻ എനിക്ക് പേടിയില്ല. ഞാൻ ഇതിനു മുമ്പ് മരിച്ചതല്ലേ? ഓരോ നിമിഷവും ഓർത്തുകൊണ്ടിരുന്നവൻ ആരാ എന്ന് ചോദിച്ചപ്പോഴേ ഞാൻ മരിച്ചതല്ലേ? ഇനി ഈ ശരീരത്തെ മാത്രമായി തിരിച്ചു കിട്ടിയിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ഡോക്ടറെ നോക്കി പുഞ്ചിരിച്ചു. ആ കണ്ണിലെ അത്ഭുതം കണ്ട് ഒരിക്കൽ കൂടി ചിരിച്ച് ഞാൻ പുറത്തിറങ്ങി. അവൻ ഇരുന്നിടത്തേക്കാണ് ഞാൻ പോയത്. അവസാനമായി ഒന്ന് കണ്ട് ചിരിച്ചു പോരണമെന്നേ കരുതിയുള്ളൂ. പക്ഷേ ഞാൻ എത്തിയപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. ഞാൻ അവനിരുന്ന കസേരയിൽ പോയിരുന്നു. അവൻ കാണാൻ പോയ ഡോക്ടർ മുറി തുറന്ന് പുറത്തേക്ക് പോയപ്പോഴാണ് അവിടുത്തെ ബോർഡ് ഞാൻ ശ്രദ്ധിച്ചത്. മനോരോഗ വിദഗ്ധൻ. ആ നിമിഷം ഞാൻ ഒരിക്കൽ കൂടി ഞെട്ടി. അവനെ ഒരു മനോരോഗിയായി കാണാനൊന്നും എനിക്ക് കഴിയുമായിരുന്നില്ല. ഈ അവസ്ഥയിൽ കണ്ടതുകൊണ്ടായിരിക്കും അവനെന്നെ തിരിച്ചറിയാതെ പോയത് എന്നോർത്ത് സമാധാനിക്കുകയാണ് ഞാൻ ചെയ്തത്. ആ നേരത്തെ സ്വാർത്ഥതയോർത്ത് അപ്പോൾ തന്നെ ഉള്ളു നീറുകയും ചെയ്തു. അവിടെ നിന്നിറങ്ങിയപ്പോഴും അവനെക്കുറിച്ച് ഓർക്കാതിരിക്കാനായില്ല. പ്രാർത്ഥനകളുടെയും കണ്ണീരുതിർന്ന ചുംബനങ്ങളുടെയും ഇടയിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുമ്പോഴും പിന്നീട് എപ്പോഴെങ്കിലും അവനെന്നെ ഓർത്തിരിക്കുമോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഒന്നും അറിയാൻ കഴിയാതെയാണ് ഞാൻ പോയത്. പക്ഷേ എൻ്റെ ശവശരീരത്തിൽ ചുംബിക്കാൻ അവൻ എത്തിയിരുന്നു. അവൻ്റെ കണ്ണീരിൽ എൻ്റെ വെള്ളത്തുണി നനഞ്ഞിരുന്നു. പിന്നെന്തിന് പ്രിയപ്പെട്ടവനെ നീ പ്രണയത്തെ മറവിയിൽ മുക്കി കൊലപ്പെടുത്തി?